ഭിക്ഷാന്തേഹികളായിട്ട് ആ സ്വന്തം ആശയവും അടിത്തറയും ഇല്ലാതെ ഭിക്ഷാന്തേഹികളായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും രാഹുൽ ഗാന്ധിയുടെ ഭാഷ കടമെടുത്താൽ സലാം പറയാം. ആശയമുള്ളവർ നിന്നാൽ മതി, അടിത്തറയുള്ളവർ നിന്നാൽ മതി, നിലപാടുള്ളവർ നിന്നാൽ മതി. എന്തെങ്കിലും ഈ കിട്ടാൻ വേണ്ടി ഈ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ കൈ ഉയർന്ന് ഈ കൈയിലേക്ക് എന്തെങ്കിലും ഭിക്ഷ കിട്ടിയാലേ ഞാൻ പിന്നെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറയുന്നവർ ഭിക്ഷ അന്വേഷിച്ച് പോട്ടെ. ആദർശവും ആശയവും ഉണ്ടോ, നിലപാടുണ്ടോ, അവർ നിൽക്കും. അവരൊരു ഏത് പ്രസ്ഥാനത്തിലായാലും ഏത് പ്രസ്ഥാനത്തിലായാലും ഇപ്പോൾ എത്രയോ പണ്ട് നായനാര മന്ത്രിസഭയിലുണ്ടായിരുന്ന വിശ്വനാഥ മേനോൻ ബി ജെ പിയിൽ പോയി. എൽ ഡി എഫിൻ്റെ എം എൽ എ ആയി എം എൽ എ ആയിരുന്ന അൽഫോൺസ് കണ്ണന്താനം ബി ജെ പി പോയിട്ട് മന്ത്രി മന്ത്രിയായി. എസ് എഫ് ഐയിൽ ഇടുക്കി ജില്ലാ സെക്രട്ടറി ഈ ബി ജെ ബി ജെ പിയിൽ പോയി. ബംഗാളിലെ എട്ട് പത്ത് എം എൽ എമാർ ഉണ്ടായിരുന്നവർ ബി ജെ പി പോയി. മുൻ എം എൽ എമാർ ബി ജെ പി പോയി, സി പി എമ്മിൻ്റെ. അവരത് ആശയമില്ലാത്തവരെ കണക്കാക്കിയാൽ മതി. അതേപോലെ ഒരു ആശയവും അടിത്തറയില്ലാതെ ആമാശയ ആശയം മാത്രമുള്ളവർ ചിലരുണ്ട്. അവർ പോട്ടെ, അങ്ങനെയുള്ളവർ ആശയവും ആദർശമുള്ളവർ നിൽക്കട്ടെ, നിലപാടുള്ളവർ നിൽക്കട്ടെ. നിലപാടാണ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അത് വ്യക്തിയാധിഷ്ഠിതമല്ല, ആശയപരമാണ്.